പ്രിയപ്പെട്ടവരെ, പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല ആരംഭിക്കാൻ അനുമതി ലഭിച്ച ഒയാസിസ് തമിഴ്നാട്ടിൽ പ്ലാന്റ് ആരംഭിക്കാൻ നീക്കം നടത്തുകയാണ്. കേരളത്തിലെ പ്ലാന്റിനെതിരെ പ്രതിഷേധം വ്യാപകമായ സാഹചര്യത്തിലാണ് കമ്പനിയുടെ പുതിയ നീക്കം. പൊള്ളാച്ചിയിലും വില്ലുപുരത്തും പ്ലാന്റിനായി സ്ഥലം വാങ്ങാനുള്ള നീക്കം കമ്പനി ആരംഭിച്ചുവെന്ന് ഇക്ബാൽ റെക്കൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇക്ബാൽ, കേരളത്തിൽ നിന്ന് ഒയാസിസ് കമ്പനി പോകുമോ? ഓടിച്ചു വിട്ടു എന്നുള്ള ഒരു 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 ഇരവാദം കമ്പനി മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുണ്ടോ? നേരത്തെ നമ്മൾ തെലങ്കാനയിലേക്ക് പോയി വ്യവസായം തുടങ്ങുന്നു എന്നൊക്കെ കേരളത്തിലെ ചില ബിസിനസ്സുകാരൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതേപോലെ കേരളത്തിൽ നിന്ന് ഒയാസിസ് കമ്പനിയെ ഓടിച്ചു വിട്ടു എന്നൊരു പ്രതീതി സൃഷ്ടിക്കാനാണോ ഇപ്പോഴത്തെ നീക്കം? അതല്ല ആത്മാർത്ഥമായി കേരളത്തെ ഉപേക്ഷിക്കാൻ പോവുകയാണോ അവർ?
അരുൺകുമാർ, അതായത് ഒയാസിസ് കൊമേഴ്ഷ്യലിലെ പ്രതിനിധികളിൽ പ്രതിനിധികളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, പാലക്കാട് അവർ എലപ്പുള്ളിയിൽ ആരംഭിക്കാൻ വേണ്ടി ഈ ബ്രൂവറി ആരംഭിക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളെല്ലാം കൃത്യമായി തന്നെ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടാണ് തങ്ങൾ നടത്തിയത്. ഒരു ലിറ്റർ അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും ജലചൂഷണം ഉണ്ടാക്കാതെ എടുത്തുകൊണ്ട് മദ്യം നിർമ്മിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നത് കൃത്യമായി തന്നെ സർക്കാരെ ബോധിപ്പിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ കൃത്യമായി തന്നെ തങ്ങൾക്ക് നേരെ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാവുന്നു. കമ്പനി ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ വ്യാപകമായി തന്നെ പ്രതിഷേധം നടക്കുകയാണ്. എലപ്പുള്ളിയിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ പ്രതിഷേധം വ്യാപകമായി തന്നെ നടക്കുകയും ചെയ്തതാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പാലക്കാട് എലപ്പുള്ളിയിൽ ആരംഭിക്കാനുള്ള ഈ പ്ലാന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉപേക്ഷിച്ച് തമിഴ്നാട്ടിലേക്ക് കമ്പനി ആരംഭിക്കാനുള്ള നീക്കം ഈ ഒയാസിസ് കൊമേഴ്ഷ്യലിലെ പ്രതിനിധികൾ ഇപ്പോൾ അത്തരത്തിലൊരു നീക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിച്ച് തുടങ്ങുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയിൽ പൊള്ളാച്ചിയിൽ ആണ് ആദ്യം ഈ കമ്പനി ഒരു സ്ഥലം വാങ്ങാനുള്ള ഉദ്ദേശം നടത്തുന്നത്. അൻപത് ഏക്കർ സ്ഥലം വാങ്ങാനാണ് കമ്പനിയുടെ ആദ്യ തീരുമാനം. പൊള്ളാച്ചിയിൽ ഒരു പക്ഷേ സ്ഥലം ലഭ്യമായില്ലെങ്കിൽ തമിഴ്നാട് വില്ലുപുരത്ത് സ്ഥലം വാങ്ങി പ്ലാന്റ് ആരംഭിക്കാനാണ് ഒയാസിസ് കൊമേഴ്ഷ്യലിലെ നിലവിലെ നീക്കങ്ങൾ എന്ന് പറയുന്നത്. അതായത് കേരളത്തിൽ തങ്ങൾ പ്ലാന്റ് ആരംഭിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തി തീർത്തും ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടാണ് തങ്ങൾ എല്ലാ നീക്കങ്ങളും നടത്തിയത്. ഒരാൾക്ക് പോലും ഒരു രൂപ പോലും കൈക്കൂലി നൽകിയിരുന്നില്ല. കൃത്യമായി തന്നെ ജലചൂഷണം ഉണ്ടാവില്ല എന്ന പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എലപ്പുള്ളിയിൽ ഈ കമ്പനി ആരംഭിക്കാനുള്ള നീക്കം നടത്തുകയും ചെയ്തത്. പക്ഷേ ഇതിനെതിരെ പ്രതിഷേധം വ്യാപകമായതോടുകൂടിയാണ് ഇപ്പോൾ ഈ പാലക്കാട് എലപ്പുള്ളിയിൽ ആരംഭിക്കാനുള്ള പ്ലാന്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ താൽക്കാലികം നിർത്തിവെക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് ഉൾപ്പെടെ ഇപ്പോൾ കമ്പനി കടക്കുന്നത്. ഏതായാലും പൊള്ളാച്ചിയിലും അതുപോലെ തന്നെ വില്ലുപുരത്തായിരിക്കും കമ്പനി ഇനി ഒരു പ്ലാന്റ് ആരംഭിക്കുകയാണെങ്കിൽ അവിടെ ആരംഭിക്കാനുള്ള നീക്കം ഉൾപ്പെടെ നടക്കുന്നു എന്ന രീതിയിലുള്ള സൂചനകളാണ് വരുന്നത്. പാലക്കാട് കമ്പനി ആരംഭിക്കാൻ ശ്രമി ശ്രമം നടത്താൻ കാരണം നെല്ല്, അതുപോലെ തന്നെ അരി ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെ ലഭ്യത, അതുപോലെ തന്നെ പ്രളയം ഉണ്ടാവില്ല എന്ന സാഹചര്യം ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ടാണ്. ഇതിനെല്ലാം അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ തമിഴ്നാട്ടിൽ പൊള്ളാച്ചിയിലും വില്ലുപുരത്തുമുണ്ട്. ആ മേഖലയിൽ പ്ലാന്റ് ആരംഭിക്കാനുള്ള ആലോചന നടക്കുന്നതാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഒയാസിസ് കൊമേഴ്ഷ്യലിലെ പ്രതിനിധികളുമായി സംസാരിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു വിവരം ലഭ്യമായിട്ടുള്ളത്. അരുൺകുമാർ.
ഓക്കെ, അങ്ങനെ ഒയാസിസ് കമ്പനി കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോവുകയാണോ എന്നുള്ളതാണ് ചോദ്യം. അതല്ല ഈ ഒരു സമയത്തൊരു സമ്മർദ്ദത്തിന് വേണ്ടിയുള്ള നീക്കമാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും വില്ലുപുരത്തും പൊള്ളാച്ചിയിലും സ്ഥലം വാങ്ങാനുള്ള നീക്കമാണ് ഒയാസിസ് കമ്പനി നടത്തുന്നത്. അങ്ങനെ പോയാൽ അറുന്നൂറ് കോടിയോളം വരുന്നൊരു ഇൻവെസ്റ്റ്മെന്റ് നഷ്ടപ്പെടും എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ജലം വളരെ പ്രധാനപ്പെട്ടതുമാണ്. ഈ വിഷയത്തിൽ സർക്കാരും പ്രതിപക്ഷവും ഒരു അഭിപ്രായ ഐക്യത്തിലെത്തുക എന്നുള്ളതാണ് ഈ ദുരൂഹതകൾ മാറ്റി.